നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളേ ഇപ്പോൾ പച്ചക്കറി കൃഷിയുടെ കുറച്ച് വീഡിയോസാണ് ചെയ്തു വരുന്നത് കേട്ടോ. അതിൽ കഴിഞ്ഞ ദിവസം ബ്രിഞ്ചാള്, നമ്മളെ വഴുതനയുടെയും വെണ്ടയുടെയും വെണ്ട കൃഷിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ ഞാനിപ്പോൾ എൻ്റെ ഗ്രോ ബാഗിൽ രണ്ട് ഗ്രോ ബാഗ് നിറച്ച് വെച്ചിട്ടുള്ള ഒന്ന് കുറ്റി അമര എന്ന് പറയുന്ന അമരയും രണ്ടാമത് കുറ്റിപ്പയർ എന്ന് പറയുന്ന ആ നാടൻ പയറിനുമാണ് കേട്ടോ. ഇതിൽ ഈ കുറ്റിയമര എന്ന് പറഞ്ഞത് അതായത് അധികം ഹൈറ്റ് വരാതെ നിറയെ പൂവിട്ട് കായ്ക്കുന്നു. ഏകദേശം ഒരു 1.5 2 മാക്സിമം 2 അടി വരെ ആണ് അതിൻ്റെ വളർച്ച വരിക. അപ്പോൾ നമ്മളത് ചെയ്യേണ്ടത് കുറ്റിയമരയുടെ നല്ല വിത്ത് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതായത് പിന്നെ കുടുംബശ്രീ ജൈവിക നഴ്സറിയിൽ വിതരണത്തിന് കൊടുക്കുന്ന വിത്തുകളാണ്. അപ്പോൾ വിത്തൊരു ബാഗിൽ രണ്ടോ മൂന്നെണ്ണോ ഇട്ടാൽ മതി. ഇപ്പം ഇതിൽ 3 4, ഇതിൽ 4 തൈയുണ്ട്. 4 വിത്ത് ഞാൻ 4 സ്ഥലത്ത് പ്ലേസ് ചെയ്തു. ഞാൻ പറഞ്ഞു സുഡോമോണസിൽ പുരട്ടി വെച്ച വിത്താണ്. നമ്മൾ സുഡോമോണസ് കുറച്ചെടുത്തിട്ട് ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ സുഡോമോണസിൽ പുരട്ടിയിട്ട് വിത്ത് പുരട്ടിയിട്ട് ഒന്ന് നനച്ച് വെക്കുക. ഒരു ദിവസം അങ്ങനെ വെച്ചതിൻ്റെ ശേഷം പിറ്റേ ദിവസം അത് ഗ്രോ ബാഗിൽ ഇട്ടതാണ്. ഗ്രോ ബാഗ് വളം നിറയ്ക്കലൊക്കെ നിങ്ങളുടേതായ രീതിയിൽ സാധാരണ രീതിയിൽ നിറച്ചോളൂ. എല്ലാ വളങ്ങളും അത്യാവശ്യം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഈ ഒരു കുഴി ചെറിയ വിരൽ കൊണ്ടൊരു അമർത്തിയിട്ടൊരു കുഴി ഉണ്ടാക്കിയിട്ടാണ് അതിലാണ് മെല്ലെ വിത്തിടുക. ആ വിത്തിടുന്ന സ്ഥലത്ത് ഒരു 1/4 സ്പൂൺ വാം ഇട്ട് കൊടുക്കും. എല്ലാവർക്കും അറിയാം മൈക്കോറൈസ അല്ലെങ്കിൽ വാമ്, വേരുപടലം ദൃഢമാവാൻ വേണ്ടി. വേറെ ഒന്നുമില്ല, ഈ സാധാരണ വളക്കൂട്ടുകൾ കൊടുത്തു, കരിയിലകളൊക്കെ നല്ലോണം ഉപയോഗിച്ചു. അങ്ങനെ ഞാൻ ആ വിത്തിട്ട് വിത്ത് വളർന്നിപ്പോൾ ഇതേ സ്റ്റേജിലെത്തി. ഇപ്പോൾ ഇതിൻ്റെ മേലൊക്കെ പൂ വരാനുള്ളൊരു ഇത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന പോലെ ഏകദേശം 40-45 ദിവസത്തെ വളർച്ചയാണ് ഈ സാധനങ്ങൾക്കൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ഇനി ചെയ്യാൻ പോണത് ഇതെല്ലാം വീണ്ടും പ്രൂണിങ്ങാണ്. അപ്പോൾ പയർ പ്രൂൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇന്ന് എനിക്ക് ഇവിടെ തോരൻ അല്ലെങ്കിൽ ഉപ്പേരി വെക്കാൻ ഇതിൻ്റെ ഇലകളാണ് എടുക്കുന്നത്, പയറിൻ്റെ ഇലയാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് പ്രൂണിങ്ങുമായി ഇന്ന് എൻ്റെ ഭക്ഷണാവശ്യത്തിനുള്ള ഉപ്പേരിക്കുള്ള ഇലയായി. അപ്പോൾ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ പയറിന് ഇതിന് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇതിന് വള്ളി വരില്ലേ കുറ്റിയമരയ്ക്ക്, ഒരു തണ്ട് വന്നിട്ട് ഇപ്പോൾ ഇതിൽ ഈ ഇത് കാണിക്കുകയാണെങ്കിൽ ഇതേപോലെ ഒരു തണ്ട് വന്നിട്ട് ആ ഒരു ചെടി ഈ തണ്ട് വന്നിട്ട് ആ തണ്ടിൻ്റെ മേലെ നിന്നൊരു നേരോ ഇട്ട് വന്ന് അതിൻ്റെ മേലെ കൊല കൊലയായിട്ട് പൂവുണ്ടാവുക ചെയ്യുക, സൈഡിൽ നിന്നൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ തണ്ടിൻ്റെ ടോപ്പ് സൈഡ് ഇതാ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ തണ്ടിൻ്റെ ടോപ്പ് സൈഡ് ഇങ്ങനെ മുറിച്ചെടുത്തു. ഇതിലെ ഇലകൾ മാത്രമേ ഞാൻ ഉപ്പേരിക്ക് എടുക്കുക, ഈ തണ്ട് കളയും. ഇങ്ങനെ എടുത്തു. ഈ എല്ലാ ചെടിയുടെയും ഇവിടെയുള്ള ചെടികളുടെ ഏറ്റവും തലപ്പ് തൂമ്പ് ഭാഗം ഉൾപ്പെടുന്ന ഒരു 2 ലെയർ ഭാഗം ഞാൻ മുറിച്ചെടുക്കുകയാണ്. ഇതിങ്ങനെ മുറിച്ചെടുക്കുക. അത് ഉപ്പേരി വെക്കാൻ ഈ പിന്നെ അവരുടെ ഇല നമ്മൾ യൂസ് ചെയ്യും. അപ്പം ഞാനതൊരു പാത്രം വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് പയറിൻ്റെ അവരുടെ ഇല ഇടുക കേട്ടോ. അപ്പോൾ എല്ലാ ചെടിയുടെയും ഇല ഇതേപോലെ തൂമ്പ് തലപ്പ് ഭാഗം നമ്മൾ മുറിച്ചെടുക്കും. നിങ്ങൾക്ക് അടുത്ത ഇതിലത് കാണാം കേട്ടോ. അടുത്ത വീഡിയോ അതിൻ്റെ അപ്ഡേറ്റ് ചെയ്തു തരാം. അപ്പോൾ നമുക്ക് രണ്ട് കാര്യമായി, നല്ല സ്വാദിഷ്ടമായ തോരനും വെക്കാം. പിന്നെ നമ്മളുടെ ഈ ചെടിയുടെ വളർച്ച ഒന്ന് കുറച്ചുകൊണ്ട്, ചെടിയുടെ വളർച്ച ഒന്ന് നിയന്ത്രിച്ചുകൊണ്ട് കുറച്ചും കൂടി കുറ്റിയാക്കിയിട്ട് ഗ്രോ ബാഗിലോ നിങ്ങൾ ചട്ടിയിലോ എവിടെയാണോ അത് വെക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ ഭാഗത്തേക്ക് ഇതിനെ കൺട്രോൾ ചെയ്ത് വളർത്താൻ ചെയ്യും. അപ്പൊ നിങ്ങൾ കണ്ടു ഈ ചെടിയുടെ തലപ്പുകളെല്ലാം പുതുതായി വന്ന നാമ്പുകളെല്ലാം ഞാൻ മുറിച്ചെടുത്തു ഇങ്ങനെ കുറ്റിയാക്കിട്ടോ. ഇനി സംഭവിക്കുന്നത് നോർമലി മറ്റുള്ള ചെടികളിൽ അതേപോലെ തന്നെ ഓരോ ഇലഞ്ഞെടുക്കുന്നു വീണ്ടും നാമ്പുകൾ വന്നിട്ട് ഇത് കുറ്റിയായി നിന്ന് കായ്ക്കും. അപ്പോൾ ഇത് ഞാൻ ഇന്ന് മുറിച്ചു. ഇന്ന് മുറിച്ചിട്ട് ഇനിയിപ്പോൾ മഴ പെയ്താൽ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടാണ്, കാരണം ഇതിൻ്റെ തല ചെയ്യും. പക്ഷെ ഇത് തണ്ട് കുറച്ച് ഹാർഡായതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ സാധാരണ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തി തന്നെ നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി കൊടുത്തിട്ട് ഇപ്പം മുറിച്ചെടുത്തു. അല്ല സാധാരണ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മുറിക്കാം, വൃത്തിയുള്ളതായിരിക്കണം എന്നുള്ളൂ. അങ്ങനെ മുറിച്ചെടുത്തു. ഇനി ഇന്ന് വളമൊന്നും കൊടുക്കില്ല. നാളെ എന്ത് ചെയ്യും വെച്ചാൽ കുറച്ച് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഇതിൻ്റെ മേലെ ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്യും. പിന്നെ നമ്മളെ കയ്യിൽ കമ്പോസ്റ്റ് ഉണ്ട്, ചകിരി കമ്പോസ്റ്റും മണ്ണിര കമ്പോസ്റ്റും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നാളെ ഇട്ട് കൊടുക്കും. കുറച്ച് ചകിരി കമ്പോസ്റ്റും മണ്ണിര കമ്പോസ്റ്റും മിക്സ് ചെയ്തത് ഇതിലിട്ട് കൊടുക്കും. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കുക, കാരണം ഇത് വേര് ഇളകി പൊട്ടിപ്പോവും, ചെറിയ സോഫ്റ്റ് ചെടിയല്ലേ. പിന്നെ അതിൽ കളകളുണ്ടെങ്കിൽ ഒന്ന് വൃത്തിയാക്കി പറിച്ച് എടുത്തു വെക്കും. ഇതാണ് ഈ കുറ്റിയമരയിൽ ചെയ്യുന്നത്. സെയിം മെത്തേഡ് തന്നെ പയർ ചെയ്യുക. പയർ ഒരു 3-4 ഇനം നാടൻ കുറ്റിപ്പയറുകളുണ്ട്. ഇപ്പോൾ പഴയ കാലത്ത് ഉപയോഗിച്ച് വരുന്ന ഒരു ചെണ്ടപ്പയർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വണ്ണത്തിൽ വരുന്ന പയറ്, വണ്ണായിരിക്കും പക്ഷെ ഭയങ്കര ബലമായിരിക്കും. ആ നാടൻ കുറ്റിപ്പയറുണ്ട്. പിന്നെ നമ്മളുടെ സാധാരണ നാടൻ പയർ എന്ന് പറഞ്ഞാൽ വലിപ്പം കുറഞ്ഞ ഇനം ഉണ്ട്. പിന്നെ വെള്ള പുറത്തിന്റെ പുറം തൊലി വെള്ള കളറായിട്ട് വരുന്നതുണ്ട്. ഇങ്ങനെ 3-4 ഇനം പയറുകൾ നമ്മളുണ്ട്. അപ്പം ഞാൻ ഇതെന്താ ചെയ്യുക വെച്ചാൽ, ഞാനിതൊരു നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടി ചെയ്യുകയാണെങ്കിൽ പോലും എനിക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടുക പറഞ്ഞാൽ അധിക ദിവസങ്ങളിലും ഇലക്കറികൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ പയറില ശരിക്ക് പഴയ കാലത്ത് ആരും ബ്ലേഡും കത്തി കൊണ്ടല്ല, നഖം കൊണ്ട് ഇങ്ങനെ പിച്ചെടുക്കുക ചെയ്യുക. മൂന്നില ആ ടോപ്പും അതിൻ്റെ തലപ്പ് ഭാഗവും ഇലയും കൂടിയിട്ട് ഇങ്ങനെയുള്ള ഇതാ ഈ ഭാഗം, ഇതതിൻ്റെ നാമ്പ് വരുന്ന സ്ഥലം. ഈ നാമ്പ് വരുന്ന സ്ഥലം വെച്ചിട്ട് നമ്മൾ മുറിക്കും. ചില ആൾക്കാർ ഇത്ര മുറിക്കില്ല കേട്ടോ, കാരണം ചെടി കേട് വരുമോ എന്നുള്ള പേടി. ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഞാൻ ഏത് ചെടിയും 2 തവണയെങ്കിലും പ്രൂൺ ചെയ്യും. ഇപ്പോൾ ഈ ചെടിയൊക്കെ നമുക്ക് മുറിച്ചെടുക്കുമ്പോൾ 2 തവണ നമുക്ക് പ്രൂൺ ചെയ്തെടുക്കാൻ സാധിക്കും. ഇങ്ങനെ ഇത്രയും ഇത്. ഇനി ഇത് മുഴുവനും ഞാൻ ഇപ്പോൾ മുറിക്കും. ഇങ്ങനെ എല്ലാം മുറിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് ഫ്രീ ആക്കിയിട്ട് നാളെ മാത്രം ഒരു വളം കൊടുക്കും. അപ്പോൾ ഇത് നിങ്ങൾക്കും ചെയ്ത് നോക്കാം കേട്ടോ. എന്താ ഞാൻ പറയും, ഡബിൾ പ്രൂണിങ്ങിൻ്റെ കാര്യം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഒരു വിത്തിട്ട് ഇത്ര ദിവസം കൊണ്ട് കായ ഉണ്ടാവും. അതെല്ലാവർക്കും ഇപ്പം ഈ പഠിച്ച് മനസ്സിലാക്കിയവർക്കൊക്കെ അറിയാം. അപ്പൊ അതല്ലാതെ നമുക്കത് കുറ്റിയാക്കി നിർത്തണം, പടർത്താൻ സൗകര്യമില്ല. അത് വള്ളിപ്പയറാണെങ്കിലും കുറ്റിപ്പയറാണെങ്കിലും നമുക്ക് ഒരുവിധമൊക്കെ ഇങ്ങനെ വള്ളിപ്പയർ 2 തവണ പ്രൂൺ ചെയ്താലും സൈഡിൽ നിന്ന് വള്ളി വരും. അപ്പോൾ നമ്മൾ എന്നാലും അത് അത്ര ഓവർ വളർച്ചയിലേക്ക് പോകില്ല. അപ്പോൾ 2 തവണയെങ്കിലും നിങ്ങൾ പ്രൂൺ ചെയ്യാൻ പഠിക്കുക. എല്ലാ ചെടിയല്ല, പ്രൂൺ ചെയ്യേണ്ട ചെടിയാണെങ്കിൽ പ്രൂൺ ചെയ്യുക. പിന്നെ ഇത് കുറ്റിയമരയാണെന്ന് പറഞ്ഞു, ഇതിൻ്റെ വള്ളിയമരയുണ്ട്.
അപ്പോൾ പ്രധാനമായിട്ടും ഞാൻ ഇത് കായ്ക്ക് വേണ്ടിയിട്ടല്ല ഈ ഇലക്കറി വിളകളൊക്കെ ഞാൻ വളർത്തുന്നതും ഉപയോഗിക്കുന്നതും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇലക്കറി ഉപ്പേരി വെക്കാനും കറി വെക്കാനും ആയതുകൊണ്ട് ഇപ്പോൾ പയറായാലും അവരയായാലും മറ്റ് ഇലവർഗ്ഗങ്ങളിൽ ഏത് സാധനമായാലും ഇല എടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അപ്പോൾ ഇതിന് ചെയ്യേണ്ടത്, നിങ്ങൾ വിത്ത് കിട്ടുന്നില്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന സാധനം കറി വെക്കാൻ കൊടുന്ന ഉണങ്ങിയ പയറുണ്ടാവുമല്ലോ, അത് കുറച്ചൊരു ദിവസം തലേ ദിവസം വെള്ളത്തിലിട്ട് വയ്ക്കും. പിറ്റേ ദിവസം നല്ല വീർത്ത് വന്നിട്ടുണ്ടാവും. അതെടുത്തിട്ട് ഗ്രോ ബാഗിലൊന്ന് വെതറും, ഒന്ന് ഇളക്കി കൊടുക്കും, കുറച്ച് കമ്പോസ്റ്റ് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കും. ഇത്രയേ ചെയ്യുള്ളൂ. ഇതേപോലെ കാട് പോലെ വളരും. ഇത് നന്നായി വളരാൻ ഇതിൻ്റെ മേലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സാധനം കടലപ്പിണ്ണാക്കും ഒരു ഗോട്ടിയുടെ അത്ര എന്ന് പറയും, അല്ലെങ്കിൽ ഒരു ചെറിയ ബോളിൻ്റെ അത്രയുള്ള ചാണകവും പിന്നെ നമ്മളെ ഈ കടലപ്പിണ്ണാക്കും പിന്നെ ഈ ശീമക്കൊന്നയുടെ ഇല ഇല്ലേ, ശീമക്കൊന്നയുടെ ഇല നന്നായിട്ട് വെള്ളത്തിലിട്ട് വെച്ച് ഇതെല്ലാം കൂടി ഒരാഴ്ച ഇട്ട് വെക്കുക. വേണമെങ്കിൽ 2 മണി ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ചീഞ്ഞഴുകിയൊക്കെ വന്നതിൻ്റെ ശേഷം അത് ഇളക്കി എടുത്തിട്ട് നന്നായി ഇളക്കിയെടുത്ത് അരിച്ചെടുത്ത് ഒന്ന് സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഗ്ലേസിങ് ഉണ്ടാവും കേട്ടോ. നല്ല പച്ചപ്പുണ്ട്. പിന്നെ നമുക്ക് മറ്റു വളങ്ങളൊന്നും കാര്യമായിട്ട് കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ നിങ്ങളുടെ അടുക്കളത്തോട്ടവും വിഷരഹിത പച്ചക്കറികളെ കൊണ്ട് സമ്പന്നമാവട്ടെ, ആരോഗ്യം നേടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.